പുതിയ വീഡിയോ ബ്ലോഗിൽ സാധ്യത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ignis എന്ന് പറഞ്ഞ വണ്ടിയുടെ റിവ്യൂ ആണ്. നമുക്ക് മുമ്പിൽ കിടക്കുന്ന 2024 model ignis ആണ്. അപ്പൊ 25 മോഡൽ ഇഗ്നിസിന് നമുക്ക് എന്തൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്, എന്തൊക്കെ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്, ഇതിന് ഓഫറുകൾ എന്തൊക്കെയാണ്, ഇതിന്റെ ഓരോ മോഡലുകൾ തിരിച്ചുള്ള വില എന്തുവാ നമ്മളാണ് കമ്പയർ ചെയ്യുന്നത്. നമ്മൾ മാർച്ച് മാസത്തെ ഓഫറും വിലയാണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കിത് നാല് മോഡലുകളാണ് വരുന്നത്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നിങ്ങനെ നാല് മോഡലാണ് നമുക്ക് ഇഗ്നിസിന് വരുന്നത്. സ്റ്റാർട്ടിംഗ് മോഡൽ സിഗ്മ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ എടുക്കുവാണെങ്കിൽ ഒരു 6.5 ലക്ഷം രൂപ താഴെ റേഞ്ച് നമുക്കിപ്പോൾ ഓൺ റോഡിൽ അവൈലബിൾ ആണ് വണ്ടി. അതിന്റെ സ്റ്റാർട്ടിംഗ് വേരിയന്റ് ആണ് നമുക്ക് ഓൺ റോഡിൽ കിട്ടുന്നത്. എഞ്ചിൻ വരുന്ന 1200 cc 4 cylinder engine ആണ്. നമുക്ക് 21ഓളം കമ്പനി മൈലേജ് സർട്ടിഫൈ ചെയ്യുന്ന ഒരു വണ്ടിയാണ് ഇഗ്നിസിന്റെ ഓട്ടോമാറ്റിക് മാനുവലും. അപ്പൊ നമുക്കിതിന്റെ വില നമ്മൾ ആദ്യത്തെ മോഡലൊക്കെ കേട്ട് കഴിഞ്ഞു. ഒരു 6.5 ലക്ഷം, നമുക്ക് ഒരു 5.5 ലക്ഷം രൂപ, 6 ലക്ഷം രൂപ റേഞ്ച് നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് വണ്ടിയാണ് നമുക്ക് ignis എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകതയാണ് ഇതിന് 180 ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഈ സെഗ്മെന്റിലേക്ക് തന്നെ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണ് നമുക്ക് ignis എന്ന് പറഞ്ഞ വണ്ടി. ഇതിന്റെ ഏത് മോഡൽ എടുത്താലും നമുക്ക് ബ്രിഡ്ജ്സ്റ്റോണിന്റെ 15 ഇഞ്ച് ടയർ സൈസ് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും നല്ല വാല്യൂ ഫോർ മണി ആയിട്ട് എടുക്കാൻ പറ്റുന്ന മോഡലാണ് നമുക്ക് ignis എന്ന് പറയുന്നത്. ഇതിന്റെ സെക്കൻഡ് മോഡലോട്ട് തന്നെ നമുക്ക് ഈ ക്ലാഡിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഹെഡ്ലാമ്പ് ആദ്യത്തെ രണ്ട് മോഡൽ LED ആയിരിക്കത്തില്ല, നോർമൽ ഹെഡ്ലാമ്പ്സ് ആയിരിക്കും വരുന്നത്. ഫോഗ് ലാമ്പ് വരുന്നത് നമ്മുടെ തേർഡ് മോഡൽ സീറ്റ തൊട്ട് നമുക്ക് ഫോഗ് ലാമ്പ് അവൈലബിൾ ആണ്. ഏത് മോഡൽ എടുത്താലും നമുക്ക് ഈ ഒരു യു ഷേപ്ഡ് ഗ്രിൽസ് വരുന്നുണ്ട്. UV motive grill എന്ന് പറയും. ഇതൊരു സ്പോർട്ടി ഫിനിഷ് നമ്മുടെ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. സുസുക്കിയുടെ എംബ്ലം കാണാം, നാല് റിങ് പോലത്തെ ഗ്രില്ല് കാണാം. ഫ്രണ്ടിൽ വരുവാണെങ്കിൽ സ്കിഡ് പ്ലേറ്റ് ഉണ്ട്. ഇത് നമുക്കൊരു SUV appearance നമുക്ക് വണ്ടിക്ക് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാ വണ്ടിക്കും സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ വരുന്നതാണ്. ഇഗ്നിസിന്റെ ഏത് മോഡൽ എടുത്താലും നമുക്ക് കിട്ടും. ഇത് അത്യാവശ്യം സേഫ്റ്റി സ്റ്റാൻഡേർഡ് ഉള്ള വണ്ടിയാണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ തൊട്ട് തന്നെ രണ്ട് air bag, ABS brake, hill holders എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വണ്ടിക്ക് വരുന്നുണ്ട്. ഇപ്പം വിൽക്കുന്നതിൽ, ഇന്ത്യയിൽ വിൽക്കുന്നതിൽ എനിക്ക് ഓട്ടോമാറ്റിക് വണ്ടികൾ ഫോർ സിലിണ്ടറിൽ ഏറ്റവും നമുക്ക് മൈലേജ് കൂട്ടുന്ന വണ്ടിയും ഏറ്റവും വില കുറച്ചെടുക്കാൻ പറ്റുന്ന വണ്ടി നമുക്ക് ignis ആണ്. നമുക്ക് ഇതിന്റെ സ്റ്റാർട്ടിംഗ് മോഡൽ 6.5 ലക്ഷം രൂപയാണ് മാനുവലിൽ വരുന്നെങ്കിലും ഓട്ടോമാറ്റിക് ഒരു 7.25 ലക്ഷം രൂപ, 7.5 ലക്ഷം രൂപ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ ignis ആണ് നമുക്ക് ഏറ്റവും നല്ല ചോയ്സ് ആണ്. 8 ലക്ഷം രൂപയ്ക്ക് നമ്മൾ താഴെ ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ 1200 cc 4 cylinder വരുന്ന വണ്ടികളിൽ ഏറ്റവും വാല്യൂ ഫോർ മണിയായിട്ട് നമുക്ക് ഇഗ്നിസിന്റെ ഈ സീറ്റ വേരിയന്റ് അല്ലെങ്കിൽ ഡെൽറ്റ വേരിയന്റ് എടുക്കാൻ പറ്റും. ഏത് വേരിയന്റ്, സെക്കൻഡ് വേരിയന്റ് തൊട്ട് തന്നെ നമുക്ക് ഇൻബിൽറ്റ് സ്പോയിലറും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ റിയർ ടെയിൽ ലാമ്പ് നോക്കുവാണെങ്കിൽ ഈ ഒരു ഡിസൈൻ ആയിരിക്കും. പിന്നെ നമുക്ക് ignis എന്നൊരു ബാഡ്ജിങ് കാണാം, സുസുക്കിയുടെ എംബ്ലം കാണാം. റിയർ ഡീഫോഗർ ഉണ്ട്, സ്പോയിലർ വരുന്നുണ്ട്, റിയർ വൈപ്പർ വരുന്നുണ്ട്. റിയർ വൈപ്പർ നമുക്ക് തേർഡ് ഓപ്ഷനായ സീറ്റ തൊട്ടാണ് വരുന്നത്. റിയർ സെൻസേഴ്സ് നമ്മുടെ എല്ലാ വണ്ടിക്കും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. റിയർ സ്കിഡ് പ്ലേറ്റ് നമുക്ക് എല്ലാ വണ്ടിക്കും സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഈ വണ്ടിയുടെ സ്പോർട്ടി ലുക്ക് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. ഒരു SUV character നമ്മൾ വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് നോക്കി എനിക്ക് തോന്നുന്നു ഇത് ഇന്റർനാഷണൽ മോഡൽ വണ്ടിയാണ്. നമുക്ക് മാരുതി സുസുക്കി ഓവറോൾ ഒരു 70 കൺട്രീസിലേക്ക് നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് പോകുന്നുണ്ട്. നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഗ്ലോബൽ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതിന്റെതായ സ്റ്റാൻഡേർഡിലാണ് ഈ വണ്ടി നിർമ്മിച്ചിരിക്കുന്നത്.
നമുക്ക് ഈ വണ്ടിയുടെ ഓഫറും കാര്യങ്ങളും ഒന്ന് പറയാം. ഈ വണ്ടിക്ക് ഈ മാസം എടുക്കുന്നവർക്ക് 55,000 രൂപ വരെ ക്യാഷ് ഡിസ്കൗണ്ട് ഉണ്ട്. എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾ വണ്ടി എടുക്കുന്നതുകൊണ്ട് ആ വണ്ടിക്ക് ഒരു 15,000 രൂപയുടെ വേറെ ഓഫർ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരു 3,100 രൂപയുടെ കോപ്പറേറ്റ് ഓഫർ ഉണ്ട്. ടോട്ടൽ ഒരു 73,000 രൂപ, 80,000 രൂപ വരെ നമുക്ക് ഈ 25 മോഡൽ വണ്ടിക്ക് ഡയറക്റ്റ് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ignis 2025 വണ്ടിക്കാണ് നമുക്ക് ഇത്രയും ഡിസ്കൗണ്ട് കിട്ടുന്നത്. 24 വണ്ടി ഫുൾ ഓപ്ഷൻ നമ്മുടെ കുറച്ച് വണ്ടികൾ ലിമിറ്റഡ് ആയിട്ട് അവൈലബിൾ ആണ്. അത് എടുക്കുന്നവർക്ക് നല്ല ഓഫർ വേറെ വരുന്നുണ്ട്. നിങ്ങൾ മാക്സിമം 25 വണ്ടി എടുക്കാൻ നോക്കുക. കാരണം ഇത്ര ഓഫർ നമുക്ക് 25 വണ്ടി കിട്ടുമ്പം നമുക്ക് അടുത്ത മാസങ്ങളിലേക്ക് അത് വരണമെന്നില്ല. നമുക്ക് ഇപ്പൊ ഇഗ്നിസിന്റെ ഇന്റീരിയർ കുറച്ച് കാഴ്ചകൾ കൂടെ കണ്ടു നോക്കാം. ഇഗ്നിസിന്റെ ഡോർ പാഡിലേക്ക് വരുവാണെങ്കിൽ 4 ഡോർ പവർ വിൻഡോസിന്റെ ഓപ്ഷൻ കാണാം. നമുക്ക് ഡോർ ഹാൻഡിൽസ് ഒക്കെ തന്നെ ഒരു ആ ബോഡി കളർ ഫിനിഷ് തന്നെയാണ് വരുന്നത്. അകത്തെ മിറർ ഫോൾഡിങ്, മിറർ കൺട്രോളിങ് എല്ലാം നമുക്ക് അകത്തെ ഇതിൽ തന്നെ വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസിന്റെ ഇവിടെ എല്ലാം നമുക്കൊരു ക്രോം ഫിനിഷ് കാണാം. ഫുൾ ഓപ്ഷൻ വേരിയന്റുകളാണ് നമുക്കത് വരുന്നത്. ഡോറിലൊക്കെ 1 litre bottle space, speaker space, ഇവിടെ ട്വീറ്ററിന്റെ ഓപ്ഷൻ ഒക്കെ വരുന്നുണ്ട്. ഇത് തേർഡ് ഓപ്ഷൻ ആയ സീറ്റ് തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. സീറ്റ് നമുക്കൊരു 7.5 ലക്ഷം രൂപ, 8 ലക്ഷം രൂപയ്ക്കുള്ളിൽ ഓൺ റോഡിൽ അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുവാണെങ്കിൽ ഒരു 8.25 ലക്ഷം രൂപ നമുക്ക് റേഞ്ച് വരുന്നുള്ളൂ. അപ്പൊ 8 ലക്ഷം രൂപയ്ക്ക് നോക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു മോഡലായിരിക്കും നമുക്ക് ഇഗ്നിസ് സീറ്റ അല്ലെങ്കിൽ ഡെൽറ്റ എന്ന് പറയുന്ന വേരിയന്റുകൾ. ഈ ഫുൾ ഓപ്ഷൻ വേരിയന്റ് ആണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്യുന്ന ആൽഫ എന്ന് പറഞ്ഞ ഇപ്പം മോഡൽ ഇരിക്കുന്നത്. ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് AC ആയിരിക്കും വരുന്നത്. അടുത്ത അതിന്റെ താഴെയുള്ള മോഡലുകളെല്ലാം മാനുവൽ AC ആയിരിക്കും. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്ന 7 ഇഞ്ച് ആണ്. ഇത് മാരുതിയുടെ സ്മാർട്ട് പ്ലേ പ്രോ ആണ്. അതിനകത്ത് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ കിട്ടും. സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ ആണ് നമുക്ക് ഇതിൽ വരുന്നത്. നമുക്ക് അകത്തോട്ട് വരുവാണെങ്കിൽ ഇവിടെ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആണ്. കോൾ ആൻസർ ചെയ്യുക, കോൾ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഒക്കെ വരുന്നുണ്ട്. എയർ ബാഗ്സിന്റെ ഓപ്ഷൻ കാണാം. മോഡ്സ്, നമുക്ക് കൺട്രോൾസും കാര്യങ്ങളും കാണാം. റിയർ വൈപ്പർ ഉള്ളതുകൊണ്ട് അതിന്റെ കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സ്റ്റോപ്പ് വരുന്ന പുഷ് ബട്ടൺ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇവിടെ തന്നെ ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. നമുക്ക് അവിടെ തന്നെ സ്റ്റോറേജ് സ്പേസസ് ഉണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകതയാണ് രണ്ട് സെൽഫായിട്ടാണ് നമുക്കിത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇൻസൈഡ് മിറർ ഒക്കെ ഓട്ടോ ഡിമ്മിങ് അല്ല, മാനുവൽ ഡിമ്മിങ് തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു ജസ്റ്റ് ഒരു ടിക്കറ്റ് ഹോൾഡർ കാണാം. ഇവിടെ വാനിറ്റി മിററിൽ ഇവിടെ ഒരു ജസ്റ്റ് ഒരു മിറർ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. റീഡിംഗ് ലാംപ്സ് ഒക്കെ നോർമൽ റീഡിംഗ് ലാംപ്സ് ആണ്. ഇതിന്റെ ഇഗ്നിസിന്റെ വേറെ പ്രത്യേകതയാണ് ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. റിയർ സീറ്റിൽ ഇരുന്നാൽ നല്ല സ്പേഷ്യസ് ആണ്. റിയർ സീറ്റ് നമുക്ക് 60-40 ഫോൾഡിംഗ് ഉണ്ട്. ഒരു 270 നമുക്ക് ബൂട്ട് സ്പേസും വരുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നല്ല ബൂട്ട് സ്പേസും ഗ്രൗണ്ട് ക്ലിയറൻസും ഒക്കെ ആയിട്ട് നോർമലായിട്ട് ഒരു ഫാമിലിക്ക് എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മോഡലാണ് നമുക്ക് ഇഗ്നിസ് എന്ന് പറയുന്നത്. നമുക്ക് ബൈക്കിലേക്ക് വരുവാണെങ്കിൽ ബൈക്കിൽ ഒരു ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Rear seat 60-40 folding, rear head rest adjustable, അങ്ങനെ പല ഓപ്ഷൻസും നമുക്ക് ഈ ഒരു ഇഗ്നിസിൽ അവൈലബിൾ ആണ്. നമുക്ക് ബൈക്ക് സീറ്റിൽ ഒന്ന് ഇരുന്ന് കാണിച്ചു തരാം സ്പേഷ്യസ് ആണെന്നുള്ളത്. നമ്മൾ പുറമേ നിന്ന് കാണുന്ന പോലല്ല, വണ്ടി അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇഗ്നിസിന്റെ സ്പേസ് വരുമ്പോൾ തന്നെ ഇഗ്നിസിന്റെ ഏറ്റവും ബാക്ക് റോ നമ്മളിപ്പം അത്യാവശ്യം കയറ്റിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇഗ്നിസിൽ ഇരിക്കാനായിട്ട്.
അപ്പൊ നമ്മളൊരു 7 ലക്ഷം 8 ലക്ഷം രൂപയ്ക്ക് വണ്ടി നോക്കി നിങ്ങൾ ഉറപ്പായിട്ടും ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കേണ്ട മോഡലാണ് മാരുതി ഇഗ്നിസ്. ഇതിന്റെ തന്നെ യൂസർ റിവ്യൂസ് ഉണ്ട്. നിങ്ങൾക്ക് യൂസർ റിവ്യൂസ് കണ്ടു നോക്കിയിട്ട് നമുക്ക് ഈ വണ്ടി പർച്ചേസ് ചെയ്യാം. ഏറ്റവും കൂടുതൽ യൂസർ റിവ്യൂ, കസ്റ്റമർ ഫീഡ്ബാക്ക് ഉള്ള വണ്ടിയാണ് നമുക്ക് ഇഗ്നിസ് എന്ന് പറഞ്ഞ വണ്ടി. ഏറ്റവും കൂടുതൽ ലേഡീസ്, പ്രായമുള്ളവർക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. കാരണം ഇതിനകത്ത് നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്. സീറ്റ് ഏറ്റവും നല്ല ഹൈറ്റിൽ ഇരിക്കുന്ന ഒരു വണ്ടിയാണ്. ഇപ്പം ഇഗ്നിസ് നോക്കേണ്ടവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് ഈ മാർച്ച്. ഈ മാർച്ച് നിങ്ങൾ മിസ് ചെയ്യല്ലേ ഇഗ്നിസ് എടുക്കുന്നവരൊക്കെ. കാരണം ഇത് മിസ് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓഫർ വരുന്നത് നമുക്ക് ഓണത്തിന്റെ സമയത്തായിരിക്കും. അപ്പം ഈ വീഡിയോ നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുവാണ്. നമുക്ക് ആർക്കൊക്കെ ഇഗ്നിസ് നോക്കുന്നുണ്ടോ, നമ്മുടെ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്തോ. ഈ വീഡിയോ കാണുന്നതല്ല, സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ല്. നമുക്ക് പുതിയ വീഡിയോകൾ ഇടാനുള്ള സപ്പോർട്ടാണ് നിങ്ങൾ തരുന്നത്.